വീണ്ടും സോയയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 100 ഗ്രാം Soya എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇത് വെള്ളം പിഴിഞ്ഞെടുക്കണം. അപ്പം നല്ല ചൂടായിരുന്നു കേട്ടോ പച്ചവെള്ളം ഒഴിച്ചിട്ടും, കാരണം തിളച്ച വെള്ളമാണല്ലോ ഒഴിച്ചത്. അപ്പം ഞാനൊരു അരിപ്പ വെച്ചിട്ട് ആദ്യം ഇതിൽ നിന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം പിന്നീട് വീണ്ടും തണുത്ത വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതൊരു പ്രാവശ്യമല്ല, ഒരു 4-5 പ്രാവശ്യം നല്ല തണുത്ത വെള്ളത്തിൽ, അതായത് സാധാ വെള്ളത്തിലിട്ടിട്ട്, ഐസ് വാട്ടർ അല്ല, സാധാ വെള്ളത്തിലിട്ടിട്ട് ഇതേപോലെ കഴുകി നല്ലോണം വെള്ളം പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. അതായത് ഓരോ പ്രാവശ്യം കഴുകിയതിന് ശേഷം പിന്നെ വെള്ളത്തിൽ നിന്ന് നല്ലോണം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അത് തന്നെ ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം നമ്മൾ വെള്ളം നല്ലോണം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ സ്പൂൺ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 വലിയ സ്പൂണോളം മുളക് പൊടി എരിവിനാവശ്യമായിട്ടുള്ളത് ചേർക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഏകദേശം 3 സ്പൂണോളം കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് 1 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ വറുത്തെടുക്കാവുന്നതാണ്. അപ്പം നല്ലോണം മിക്സായ ശേഷം വെള്ളം പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന Soya അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഈ സോയമ്മേ ഈ മസാല തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. അപ്പം ആദ്യമൊന്നും എനിക്ക് Soya ഇതുപോലെ വെക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു, അതിനൊരു പ്രത്യേക തരം കുത്ത് വരായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് Soya എപ്പോഴും നമ്മൾ വളരെ പഴക്കമുള്ളത് വാങ്ങിക്കുമ്പോഴാണ് അതിന് ഇതേപോലെ ഒരു കുത്തൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് വറുത്തെടുക്കാൻ പോവാണ്. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. അത് ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു അരിപ്പക്കലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനിവിടെ അതിൻ്റെ ഒപ്പം ഒരു ചെറിയൊരു ട്വിസ്റ്റ് കൊണ്ടുവരികയാണ്. അതായത് ഞാൻ ഇതിലത്തെ പൊടികളൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇത്രയും എണ്ണ തന്നെയാണ് നമ്മൾ ഇടുന്നത്. അതിലേക്ക് ഒരു ക്യാപ്സിക്കം, ഒരു വലിയ സബോളയും ഇതേപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ ക്യാപ്സിക്കം നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. സബോള മാത്രം ഇട്ടാലും മതി. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഒരു 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് ഞാനൊരു 3 വലിയ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു കുറച്ച് എരിവിന് വേണ്ടിയിട്ടാണ് ചേർത്തത്. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് മധുരം ഇഷ്ടമാണെങ്കിൽ ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ സോസൊക്കെ ഇതുമ്പോൾ പിടിക്കുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്താൽ മതി. നമ്മുടെ Soya 65 റെഡിയായി.